നമസ്കാരം. കാശ്മീരിലെ പെഹൽഗാം കൂട്ടക്കൊലയ്ക്ക് ശേഷം ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞ സൈനിക നടപടിയിലൂടെ പാകിസ്ഥാനെ തവിട് പൊടിയാക്കിയിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാൻ ഇനി സ്വന്തം കാലിൽ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത അത്ര രീതിയിൽ പാകിസ്ഥാന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ഒന്നടങ്കം ഇന്ത്യ ചുട്ട് ചാമ്പലാക്കുകയായിരുന്നു. പാകിസ്ഥാന്റെ ഏതാണ്ട് ഒട്ടുമിക്ക എയറോഡ്രമുകളും ഇന്ത്യ അടിച്ചു തകർത്തു. ഒരു വിമാനം പോലും പറന്നുയരാൻ സാധിക്കാത്ത രീതിയിൽ പാകിസ്ഥാന്റെ വ്യോമ കേന്ദ്രങ്ങളെല്ലാം തന്നെ ഇന്ത്യ അടിച്ചു തകർത്തു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ അപ്പോഴും പ്രത്യാക്രമണത്തിൽ മാത്രമായിരുന്നു ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. ഒരു കാരണവശാലും പാകിസ്ഥാന്റെ സിവിലിയൻ മേഖലയിലേക്ക് കടന്നു കയറി സാധാരണക്കാർക്ക് ഒരു തരത്തിലും ജീവനാശമുണ്ടാകുവാൻ ഇന്ത്യ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ത്യയിൽ കാശ്മീരിലെ പെഹൽഗാമിൽ കൃത്യമായി ആസൂത്രണം ചെയ്ത് ഭീകരവാദികളെത്തി നമ്മുടെ സാധാരണക്കാരായ പൗരന്മാരെ ചുട്ട് കരിച്ചതിന് കൃത്യമായ മറുപടി മാത്രമാണ് ഇന്ത്യ നൽകിയത്. അതിന് പിന്നിൽ പ്രവർത്തിച്ച ഭീകരവാദികളുടെ മദ്രസയടക്കമുള്ള ഭീകരവാദ കേന്ദ്രങ്ങൾ അടക്കമുള്ള കേന്ദ്രങ്ങളാണ് അന്ന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നാമാവശേഷമാക്കി മാറ്റിയത്. പിന്നീട് ഇന്ത്യയുടെ ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞ് നടത്തിയ സൈനിക ദൗത്യത്തിന്റെ വിശദീകരണം നൽകുന്നതിന് വേണ്ടി ഇന്ത്യ അമേരിക്ക അടക്കമുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മുടെ നയതന്ത്ര പ്രതിനിധികളെ വിടുകയുണ്ടായി. കൃത്യമായ വിശദീകരണം ഇന്ത്യ നൽകുകയുണ്ടായി. ലോകരാഷ്ട്രങ്ങളെല്ലാം ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ ഊന്നിയുള്ള ഈ സൈനിക നടപടിക്ക് ഒപ്പം നിന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ അപ്പോൾ ഇന്ത്യയിൽ നിന്നും തുടർച്ചയായി ചില ചോദ്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. ഇന്ത്യക്ക് എത്ര റഫേൽ യുദ്ധവിമാനങ്ങൾ നഷ്ടമായി, അതിൻ്റെ കണക്കുകളാണ് കാണിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും അടക്കമുള്ള പ്രതിപക്ഷ നേതൃനിരയിലുള്ള മുതിർന്ന നേതാക്കളെല്ലാവരും തന്നെ ഭരണപക്ഷത്തെ ക്രോസ് വിസ്താരം ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഒരു യുദ്ധമാകുമ്പോൾ നമ്മുടെ യുദ്ധവിമാനങ്ങൾ ചിലപ്പോൾ നഷ്ടമായി എന്നിരിക്കാം. കാരണം യുദ്ധത്തിൽ തിരിച്ചടികളുണ്ടാകും. എത്ര വിമാനങ്ങൾ നഷ്ടമായി, എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടമായി എന്നുള്ളതിൻ്റെ കണക്കെടുക്കുവാനാണ് അന്ന് പ്രതിപക്ഷം മുന്നോട്ട് വന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയായിരുന്നു. മാത്രമല്ല, പെഹൽഗാമിൽ ആസൂത്രിതമായി ആക്രമണം നടത്തിയ ഭീകരവാദികളെ ആരെയെങ്കിലും പിടിച്ചോ ആരെയെങ്കിലും വെടിവെച്ചു കൊന്നോ എന്നുള്ള ചോദ്യവും പ്രതിപക്ഷ നിരയിൽ നിന്നും ഉയരുകയുണ്ടായി. ആ ചോദ്യം ഏറെ പ്രസക്തമായിരുന്നു, ന്യായമായിരുന്നു. കാശ്മീരിലെ പെഹൽഗാം താഴ്വരയിലേക്ക് ഭീകരവാദികൾ ഇരച്ചെത്തിയത് നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങളുടെ പാളിച്ചയാണ് എന്ന് വേണമെങ്കിൽ തത്വത്തിൽ സമ്മതിക്കാം. എന്നാൽ അന്ന് അവിടെ പെഹൽഗാമിൽ ആക്രമണം അഴിച്ചുവിട്ട ഭീകരവാദികളെ ഏതെങ്കിലും തരത്തിൽ കീഴടക്കുവാനോ അവരെ വെടിവെച്ചു കൊല്ലുവാനോ കണ്ടെത്തുവാനോ ഇന്ത്യൻ സൈനികർക്കായോ എന്നുള്ള പ്രതിപക്ഷ നിരയെ അടക്കമുള്ള ആളുകളുടെ ചോദ്യത്തിന് മറുപടി പറയാൻ അന്ന് സർക്കാരിനായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പട്ടാളം അതിന് കൃത്യമായ മറുപടി കൊടുത്തിരിക്കുന്നു. പെഹൽഗാമിൽ ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്ന സുലൈമാൻ ഷാ അടക്കമുള്ള മൂന്ന് ഭീകരവാദികളെ ഇന്ത്യൻ സൈന്യവും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ മഹാദേവ് എന്ന ദൗത്യത്തിലൂടെ വധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. സുലൈമാൻ ഷായോടൊപ്പം അബു ഹംസ, യാസിർ എന്ന് പറഞ്ഞ കൂട്ടാളികളെയും ഇന്ത്യൻ സേന വധിക്കുകയുണ്ടായി. ഇവരുടെ ചിത്രം സേനയുടെ പേജുകളിൽ പിന്നീട് പ്രദർശിപ്പിക്കുകയുണ്ടായി. പെഹൽഗാമിൽ ആക്രമണം അഴിച്ചുവിട്ട ആളുകളെ എന്ത് ചെയ്തു, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നോ അല്ല എന്നുണ്ടെങ്കിൽ അവരെ കണ്ടെത്തുവാനോ അവരെ ഇല്ലായ്മ ചെയ്യുവാനോ സൈന്യത്തിനായോ എന്നുള്ള പ്രതിപക്ഷ നിരയിലുള്ള ആളുകളുടെ ചോദ്യത്തിനടക്കമാണ് ഇപ്പോൾ ഇന്ത്യൻ പട്ടാളം മറുപടി നൽകിയിരിക്കുന്നത്. സുലൈമാൻ ഷായെയും അബു ഹംസയെയും യാസിറിനെയും തല തല്ലിപ്പൊളിച്ച് എന്ന രീതിയിൽ, അതായത് ഇന്ത്യൻ പട്ടാളത്തിന്റെ വെടിയുണ്ടകൾ അവരുടെ തല ഛിന്ന ഭിന്നമാക്കിയ പടങ്ങളാണ് ഇന്ത്യൻ സേന പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മണ്ണിലേക്ക് കടന്നു കയറി ആരാക്രമണം നടത്തിയാലും അതിന് ഇന്ത്യ കൃത്യമായി പ്രത്യാക്രമണം നടത്തിയിരിക്കും എന്നുള്ളത് ലോക സമൂഹത്തെ വിളിച്ചറിയിക്കുന്നതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നടത്തിയ തിരിച്ചടി. എന്നാൽ അതിനുശേഷവും പെഹൽഗാമിൽ ആസൂത്രിതമായി ഭീകരാക്രമണം നടത്തിയ ആളുകളെ കണ്ടെത്തിയോ എന്നുള്ള ചോദ്യത്തിന് കൃത്യമായി ഇപ്പോഴിതാ ഇന്ത്യൻ സേന മറുപടി നൽകിയിരിക്കുന്നു. ജമ്മു കാശ്മീർ പോലീസും മറുപടി നൽകിയിരിക്കുന്നു. ഇന്ത്യ പ്രതിരോധ രംഗത്ത് ഏറെ മുന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണം കൂടിയായിരുന്നു പെഹൽഗാമിന് മറുപടിയായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞ സൈനിക ദൗത്യം. സൈനിക ശക്തിയിൽ ഇന്ത്യ മറ്റേത് രാജ്യത്തെക്കാളും ഒപ്പം നിൽക്കുന്ന സൈനിക ശക്തിയാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള മറുപടിയാണ് അന്ന് പാകിസ്ഥാന് കൊടുത്തത്. ചുരുങ്ങിയത് പുറത്തു വരുന്ന കണക്കനുസരിച്ച് പത്തോ ഇരുപതോ വർഷത്തെ പ്രയത്നമില്ലാതെ പാകിസ്ഥാൻ ഇനി പ്രതിരോധ രംഗത്ത് ഉയർത്തെഴുന്നേക്കില്ല എന്നാണ് പറയാൻ കഴിയുക. അത്രത്തോളം പാകിസ്ഥാന്റെ പ്രതിരോധ സംവിധാനങ്ങളുടെ നട്ടെല്ലൊടിച്ചു കളഞ്ഞു ഇന്ത്യൻ സേന എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ വ്യോമകേന്ദ്രങ്ങളും പ്രതിരോധ കേന്ദ്രങ്ങളുമെല്ലാം അന്ന് ഇന്ത്യ തച്ചുടയ്ക്കുകയായിരുന്നു. ഇന്ത്യയുടെ മിസൈലുകൾ അതെല്ലാം നാമാവശേഷമാക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഓപ്പറേഷൻ മഹാദേവിലൂടെ പഹൽഗാമിൽ കൃത്യമായ രീതിയിൽ ആസൂത്രണം പ്ലാൻ ചെയ്ത സുലൈമാൻ ഷാ എന്ന് പറയുന്ന മാസ്റ്റർ ബ്രെയിൻ ഉൾപ്പെടെയുള്ള അയാളുടെ സഹായികളായ അബുവിനെയും യാസറിനെയും എല്ലാം കാലപുരിക്ക് അയച്ചുകൊണ്ടാണ് ഇപ്പോൾ പട്ടാളം മറുപടി കൊടുത്തിരിക്കുന്നത്. ഇന്ത്യയിലെ പ്രതിപക്ഷ നിരകൾക്കും കൃത്യമായി തന്നെ മറുപടി കൊടുത്തിരിക്കുന്നത്. ഇന്ത്യയിൽ ആരെങ്കിലും ഒരു സാധാരണക്കാരൻ്റെ രക്തം താഴെ വീണിട്ടുണ്ടെങ്കിൽ, രക്തം ചിന്തിയിട്ടുണ്ടെങ്കിൽ അതിന് ഇന്ത്യ കൃത്യമായി മറുപടി പറഞ്ഞിരിക്കും എന്നുള്ളതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് നൽകിയ ശക്തമായ സൈനിക നടപടിയിലൂടെ ഇന്ത്യ തെളിയിച്ചത്. അത് തന്നെ ഇപ്പോൾ ഓപ്പറേഷൻ മഹാദേവ് എന്ന സൈനിക ദൗത്യത്തിലൂടെയും തെളിയിച്ചിരിക്കുന്നു.
അന്ന് പെഹൽഗാം ഭീകരവാദികൾ ഉപയോഗിച്ച ഒരു സാറ്റലൈറ്റ് ഫോൺ കഴിഞ്ഞ ദിവസം കാശ്മീർ താഴ്വരയിൽ പ്രവർത്തന നിരതമായിരിക്കുന്നു എന്ന് കണ്ടെത്തിയ സൈന്യത്തിന്റെ ഇന്റലിജൻസ് വിഭാഗമാണ് ആ ഫോൺ ട്രാക്ക് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഭീകരവാദികളെ കണ്ടെത്തിയതും ഈ മൂന്ന് പേരെ വധിച്ചതും. ഇനിയും നാല് പേർ കൂടി ഒളിത്താവളങ്ങളിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. ലഷ്കർ എ തോയിബ അടക്കമുള്ള ഭീകരവാദികളാണ് ഇവർ എന്നുള്ള വിവരം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും അവരെ കൂടി സൈന്യം കണ്ടെത്തി വധിക്കും, ഒളിത്താവളങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പെഹൽഗാമിൽ അന്ന് ഭീകരവാദികൾ ഉപയോഗിച്ച സാറ്റലൈറ്റ് ഫോൺ വീണ്ടും മാസങ്ങൾക്ക് ശേഷം പ്രവർത്തന നിരതമായപ്പോഴാണ് സൈന്യം ഇത് കണ്ടെത്തിയതും അതിനെ ട്രേസ് ചെയ്ത് ചെന്നാണ് ഒളിത്താവളത്തിൽ നിന്നും ഇപ്പോൾ സുലൈമാൻ ഷാ അടക്കമുള്ള മൂന്ന് ഭീകരരെ വധിച്ചിരിക്കുന്നത് എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായാലും പെഹൽഗാമിന് കൃത്യമായ മറുപടി ഇന്ത്യൻ സേന കൊടുത്തിരിക്കുന്നു എന്ന് തന്നെ ഇന്ത്യൻ സർക്കാരിനും അഭിമാനിക്കാം.